ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദയെ ഗൗതം എന്നേക്കുമായി വെറുത്ത് തൻ്റെ ജീവിതത്തിൽ നിന്നും ആട്ടി അകറ്റുന്ന സമയത്ത് ഇനിയും ഇന്ദീവരത്തിൽ നിന്നിട്ട് അതിന് അർത്ഥം ഉണ്ടാവില്ലെന്നുള്ള തിരിച്ചറിവിൽ നമ്മുടെ നന്ദ പോകാനിറങ്ങുന്ന സമയത്താണ് അർജുൻ താങ്ങായും തണലായും നന്ദയുടെ അരികിലേക്ക് എത്തുന്നത്. അപ്പം നന്ദ ഇവിടെ തന്നെ ഉണ്ടായാൽ മതി, ഗൗതമേട്ടനെ നേരത്തതിനേക്കാൾ കൂടുതൽ സ്നേഹിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ നമ്മുടെ നന്ദയ്ക്ക് ഒരു കവചമായി തന്നെ നിൽക്കുന്നു. ഈ സമയം ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത് നമ്മുടെ പിങ്കിക്കാണെന്നുണ്ടെങ്കിൽ അത് സഹിക്കാനായിട്ട് പറ്റിയില്ല. പിങ്കിയാണെങ്കിൽ അർജുനോട് ഭയങ്കരമായിട്ട് ഒച്ചയുണ്ടാക്കി അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നതിൻ്റെ പേരിൽ. പക്ഷേ അത് വിട്ടുകൊടുക്കാൻ നമ്മുടെ അർജുൻ തയ്യാറായിരുന്നില്ല. അതുപോലെ തന്നെ നന്ദയും. അവർ രണ്ടുപേരും കൂടി ADGP സാറിനെ കാണാനായിട്ട് ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ച് ഗൗതത്തിൻ്റെയും നന്ദയുടെയും ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി പറയുവാണ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഒരിക്കലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായ രഹസ്യങ്ങളൊന്നും മറ്റൊരാൾക്ക് ചോർത്തി കൊടുക്കാനായിട്ട് പറ്റില്ല എന്നും ഒരു കമാൻഡിങ് ഓഫീസറായ തനിക്കത് മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അർജുനോട് ഇങ്ങനെ ചോദിക്കുമ്പം ഇത് ആർക്കും ദോഷം വരുന്ന രീതിയിലൊന്നും ചെയ്യാനായിട്ടല്ലല്ലോ സർ, മറിച്ച് ഗൗതമേട്ടൻ്റെയും അതുപോലെ നന്ദയുടെയും ജീവിതം അല്ലെങ്കിൽ അവരുടെ ഭാവി സേഫാക്കാൻ വേണ്ടി മാത്രമാണ്. ഇതുകൊണ്ട് നാളെ ഒരിക്കലും മറ്റാർക്കും ഒരു ദോഷവും ഉണ്ടാകില്ലെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പോൾ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സാറാണെങ്കിൽ ഒന്ന് ആലോചിച്ചു. അതിനെപ്പറ്റി ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരു രീതിയിൽ ഇങ്ങനെ സാറ് ഇരിക്കുമ്പം, അങ്കിൾ ഒരിക്കലും ഞാൻ കാരണം ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ ഗൗതം സാറിനോ അങ്കിളിനോ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല. അത് ഞാൻ അങ്കിളിന് വാക്ക് തരാം. പക്ഷേ ഗൗതം സാർ എന്നോട് ഈ കാണിക്കുന്നത് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണെന്നുള്ള കാര്യം പറഞ്ഞു. എനിക്ക് ഗൗതം സാറിനെ സത്യം ബോധ്യപ്പെടുത്തണം, ഞാൻ തെറ്റുകാരിയല്ല എന്ന് എനിക്ക് ഗൗതം സാറിനെ അറിയിച്ചേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ സാറിനോട് പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ അർജുനും അതിൻ്റേതായ രീതിയിൽ ആ സാറിനോട് സംസാരിച്ചു. അത് കേട്ടപ്പം ശരി ആയിക്കോട്ടെ, നിങ്ങളുടെ ആവശ്യം ഇതായതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കാം, പക്ഷേ ഇതിൻ്റെ പേരിൽ നാളെ യാതൊരുവിധ കോൺസിക്വൻസും ഉണ്ടാകാൻ പാടില്ല എന്നും അദ്ദേഹം പറയുവാണ്. നന്ദയല്ല ഈ ഒരു കേസിൽ അഭിരാമി എന്ന് പറയുന്ന അഖിലെ ഒറ്റിയത് എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞപ്പം നമ്മുടെ നന്ദയും അതുപോലെ തന്നെ അർജുനും പരസ്പരം മുഖാമുഖം നോക്കുവാണ്. അങ്ങനെ ഒരു മെയിൽ ത്രൂ ആണ് ഇവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ വന്നതെന്നും അതുപോലെ ആ മെയിൽ അതിന് ആ ഒരു മെയിലിലാണ് സാധാരണഗതിയിൽ ഈ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുവാണ്. അപ്പോൾ ആ ഒരു മെയിൽ വഴി ആ ഒരു ഇത് നടത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ഒരു അഭിരാമി എന്ന് പറയുന്ന ആൾ തന്നെയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ സാറ് ഞെട്ടി. സാറ് പറയുന്നത് കേട്ട് നന്ദയും അതുപോലെ തന്നെ നമ്മുടെ അർജുനും ഞെട്ടി. അങ്ങനെ ആ ഒരു വലിയ ഇൻഫർമേഷൻ ഏത് വഴിയിലൂടെയാണ് കിട്ടിയതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ്റെയും നന്ദയുടെയും മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർന്നു. കാരണം നിരപരാധിയായ നന്ദയ്ക്ക് ഇനിയിപ്പോൾ ആ ഒരു ഇതിലേക്ക് പോവേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ ഒറ്റുകാരിയുടെ പരിവേഷം കെട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ സാർ ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു. ഞാൻ ആ ഒരു മെയിൽ ID-യും മറ്റു കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം, അപ്പോൾ അതുവഴി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടുപിടിച്ചോളാൻ പറഞ്ഞു.
അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു കേസ് കാര്യങ്ങളൊക്കെ തെളിയിക്കാവുന്നു. പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ തീർപ്പുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കേസ് തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും നിങ്ങളുടെ കയ്യിൽ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും ഇരിക്കാൻ പാടില്ല. അത് നിങ്ങളായിട്ട് തന്നെ ഡിലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും സാറ് പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ സാറിന് 100% ഞങ്ങളെ വിശ്വസിക്കാമെന്ന് നമ്മുടെ അർജുൻ പറഞ്ഞു. അപ്പം നന്ദയും പറഞ്ഞു, അങ്കിളിനെ ഞങ്ങളെ 100% വിശ്വസിക്കാം, ഒരിക്കലും അങ്കിളിനൊരു ദോഷമായി വരുന്നത് അല്ലെങ്കിൽ ഗൗതം സാറിനൊരു ദോഷമായി വരുന്ന രീതിയിൽ ഞങ്ങളത് ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളിലുള്ള വിശ്വാസമാണ് ഞാനത് നിങ്ങൾക്ക് തരാമെന്ന് സമ്മതിച്ചത് തന്നെ. എന്തായാലും ഗൗതത്തിൻ്റെയും നന്ദയുടെയും ലൈഫിൽ ഒരു പ്രോബ്ലംസും ഉണ്ടാകരുത്, അതുണ്ടാകരുതെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ആ ഒരു ഒറ്റ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇതിന് സമ്മതിച്ചതെന്നും അദ്ദേഹം പറയുക. അങ്ങനെ നന്ദയും അതുപോലെ അർജുനും കൂടി ആ സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞു. ഒത്തിരി നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുക കേട്ടോ. ആ സമയത്ത് ഇന്ദീവരത്തിൽ എല്ലാവരും കൂടെ ഇരുന്ന് നന്ദയെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ നന്ദ ഒറ്റിക്കൊടുത്തു എന്നുള്ള ഇതിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു പിങ്കിയും മറ്റുള്ളവരെല്ലാവരും. അപ്പം നന്ദ ഒരിക്കലും അങ്ങനെ ആ ഒരു തെറ്റ് ഗൗതത്തിനോട് ചെയ്യില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും നന്ദയുടെ കൂടെ നിൽക്കില്ല. അപ്പോൾ നന്ദമോൾക്ക് ഒരിക്കലും അങ്ങനെ ഗൗതത്തിനെ ചതിക്കാൻ കഴിയില്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നന്ദയ്ക്ക് വേണ്ടി അവിടെ വാദിച്ചുകൊണ്ടിരിക്കുക. ലക്ഷ്മി ആണെങ്കിലും അരുന്ധതിയും അതുപോലെ മഹേശ്വരനും ഇവരെല്ലാവരും നന്ദയ്ക്ക് ആ ഒരു ഇതിൽ സപ്പോർട്ടീവായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വന്നില്ലേ പിങ്കി അങ്ങോട്ടേക്ക്. പിങ്കി അന്നേരം ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ ഗൗതത്തിനെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളൊരു രീതി തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഗൗതം ഇത്രത്തോളം ഇങ്ങനെയൊക്കെ കിടന്ന് ഷൗട്ട് ചെയ്തു, അല്ലെങ്കിൽ ഈ വീട്ടിൽ ഇമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്? മറ്റൊരു പെണ്ണിനെ കുറിച്ച് ആദ്യം തന്നെ എല്ലാവരോടും പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാകുമായിരുന്നു. ഇത് ആരോടും ഒന്നും പറയാതെ എല്ലാം മൂടി വെച്ച് ഇക്കണ്ട കാര്യങ്ങൾ മുഴുവൻ ഒപ്പിച്ച് കഴിഞ്ഞപ്പോഴല്ലേ പ്രശ്നങ്ങൾ ഇത്രയും വഷളായത്. ഗൗതം തന്നെയാണ് ഇതിനകത്ത് കുറ്റക്കാരൻ. ഗൗതത്തിൻ്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് എത്രത്തോളം വേദന ഈ കുടുംബത്തിലുള്ളവരൊക്കെ അനുഭവിച്ചെന്നും പറഞ്ഞു പിങ്കി. ആ പറഞ്ഞ പിങ്കി നേരെ തലതിരിവായിട്ട് നമ്മുടെ നന്ദയും കുറ്റം പറഞ്ഞു. എങ്കിലും ഇത്രയും വലിയ തെറ്റൊക്കെ ചെയ്തതാണെങ്കിൽ പോലും നന്ദ ഒരിക്കലും ഗൗതത്തിനെ ഒറ്റ കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ ഇവരും നന്ദയെ വെറുക്കണം. ഗൗതം എത്ര വലിയ തെറ്റ് ചെയ്താലും ഗൗതം ഇന്ദീവരത്തിലെ പയ്യനാണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ദീവരത്തിലെ പയ്യന് ദോഷമായി ചെയ്ത നന്ദയെ എല്ലാവരും വെറുക്കുമെന്നുള്ള കാര്യം പിങ്കിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പിങ്കി ആ ഒരു ട്യൂണിൽ കയറി പിടിക്കുകയാണ്. എന്നിട്ട് ആ നന്ദ ചെയ്തത് വളരെ വലിയ തെറ്റായി പോയി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് ഗൗതം സാറുമായിട്ട് നേരിട്ട് ഗൗതവുമായിട്ട് നേരിട്ട് സംസാരിച്ച് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ചതി അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ശരിക്കും ഗൗതത്തിനോട് ചെയ്തത് വലിയ വലിയ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്തൊക്കെ ഈ പറയുന്നത് പിങ്കി എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ വല്യമ്മായി ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായി പിന്നെ പിങ്കി അവിടെ കിടന്ന് ഉറഞ്ഞങ്ങ് തുള്ളാൻ തുടങ്ങി. പിങ്കിയുടെ ഒരുമാതിരി ഷോ, അത് ഭയങ്കര ഓവർ ആക്ടിങ്, ഓവറായിട്ട് അങ്ങനെ എല്ലാവരും വെറുപ്പിക്കുന്ന രീതിയിൽ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മുടെ അർജുനും നന്ദയും കൂടെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അർജുനും നന്ദയും പിങ്കിയുടെ ഈ കലാപരിപാടികളും ഈ കഥാപ്രസംഗമൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ അർജുൻ പിങ്കി എന്ന് പറഞ്ഞ് വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പം നന്ദയും അർജുനും പുറകിൽ. അപ്പോൾ പിങ്കിയുടെ തനിനിറം എന്താണെന്നുള്ളത് പിങ്കിയുടെ കാട്ടായത്തിലൂടെ നമ്മുടെ നന്ദയ്ക്ക് കുറേ അങ്ങ് മനസ്സിലായി. നന്ദ ഇതൊക്കെ കണ്ട് അന്താളിച്ചിങ്ങനെ നിൽക്കുക. കാരണം നന്ദ ഇതെല്ലാം ചെയ്തു കൂട്ടാൻ ഒരു പരിധിവരെ കാരണക്കാരി ഈ പറയുന്ന പിങ്കിയാണ്. എന്നിട്ട് പിങ്കി നല്ലവളായിട്ട് കൈ കഴുകി അങ്ങ് ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെത്രത്തോളം ന്യായം ഇല്ലല്ലോ. പക്ഷെ നന്ദയൊന്നും മിണ്ടിയില്ല, ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുവാണ് അവിടെ. അപ്പോൾ അർജുൻ ഇങ്ങനെ കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരൂടെ അല്ലേ വന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ അർജുൻ, നന്ദ നിങ്ങൾ എവിടെ പോയതാണെന്നുള്ള കാര്യം അവർ ചോദിച്ചു. അപ്പം ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി പോയതാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് പ്രധാനപ്പെട്ട കാര്യം? എന്താ നന്ദയെ നല്ലവളാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലായിരുന്നോ അർജുൻ? അല്ലെങ്കിലും നന്ദയ്ക്കും ഗൗതത്തിനും വേണ്ടിയാണല്ലോ അർജുൻ ജീവിക്കുന്നത് തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ അവർക്കെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദയ്ക്കും ഗൗതത്തിനും വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. കാരണം അവരുടെ ഇടയിലുള്ളത് വെറും തെറ്റിദ്ധാരണയാണ്. ആ ധാരണ മാറ്റേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ അർജുൻ പറഞ്ഞപ്പോൾ എന്നിട്ട് എന്താ ഉത്തരവാദിത്വത്തിനുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ? തെറ്റിദ്ധാരണ മാറ്റാനുള്ള തെളിവുകളൊക്കെ ആയിട്ടാണോ നിങ്ങൾ വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു പിങ്കി ഭയങ്കര ഇത്. അപ്പോഴത്തേക്കും നമ്മുടെ അരുന്ധതി ചോദിച്ചു, എന്താണ് മോനെ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പം എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്ന വല്യമ്മായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം അങ്ങ് വന്നപ്പോൾ ഇവർ മൂന്ന് പേർ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്യാനായിട്ട് നീ എന്തു ഭാവിച്ചാണെന്ന് ചോദിച്ചു. ഏട്ടനോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പം എന്താ ഇവളെ നല്ലവളാക്കാനുള്ള കാര്യങ്ങളാണ് നിനക്ക് എന്നോട് പറയാനുള്ളത്? അങ്ങനെയാണെങ്കിലേ എനിക്കതൊന്നും കേൾക്കേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ ഗൗതം ഇങ്ങനെ പറഞ്ഞു. ആരും എന്നോടൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരേണ്ട കാര്യവും ഇല്ല എന്ന്. അത് കേട്ടപ്പോൾ പിങ്കിക്ക് സന്തോഷമായി. കാരണം ഒരു രീതിയിലും ഗൗതത്തിൻ്റെ മനസ്സിലെ വെറുപ്പും വിദ്വേഷവും മാറുന്നില്ല എന്ന് തീർച്ചയായി കഴിഞ്ഞപ്പോഴത്തേക്കുവേ ആ ഒരു എന്താ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നമ്മുടെ പിങ്കി അവിടെ അങ്ങനെ നിൽക്കുക. ആ സമയം ഏട്ടൻ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാൻ പറഞ്ഞു. ഈ ഒരു കാര്യത്തിൽ എനിക്കറിയാം സത്യം എന്താണെന്ന്. ആ സത്യത്തിനപ്പുറം ആര് എന്നോട് എന്തു പറഞ്ഞു തന്നിട്ടും കാര്യമില്ല, ഞാനത് വിശ്വസിക്കില്ല. കാരണം സത്യം എന്താണെന്ന് പൂർണ്ണ ബോധമുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ നിൽക്കുന്നതെന്നും പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ ഗൗതം സംസാരിക്കുമ്പോഴത്തേക്കും മോനെ ഗൗതം അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനായിട്ട് ലക്ഷ്മി പറയും. അതുപോലെ തന്നെ അരുന്ധതിയും പറഞ്ഞു, ഒരാൾക്ക് പറയാനുള്ളത് എന്താണ് അത് കേട്ടിട്ട് വേണം മോനെ നീ ഇങ്ങനെ പ്രതികരിക്കാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇതിൽ ആരെന്ത് പറഞ്ഞാലും എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഗൗതം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും മഹേശ്വരൻ പറഞ്ഞു, ഗൗതം നീ ഇങ്ങനെ ഇവിടെ കിടന്ന് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു കാര്യത്തിൽ ആർക്കും നന്ദയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം നന്ദയോട് നിനക്ക് ആദ്യമേ തന്നെ കാര്യങ്ങളെല്ലാം പറയാമായിരുന്നു. നീ വിശ്വസിച്ച് നന്ദയോടൊരു കാര്യം പറഞ്ഞാൽ ഒരിക്കലും നന്ദ നിന്നെ ഒറ്റുന്നവളല്ല. നന്ദ അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇനിയിപ്പോൾ ആമിയുടെ കാര്യത്തിൽ ഒരു ഒറ്റുകാരിയുടെ പരിവേഷം നന്ദ കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതത്ര വലിയ കാര്യമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ആർക്കും അതൊരു പ്രശ്നമായിട്ടും തോന്നിയിട്ടില്ലെന്നും പറഞ്ഞ് മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ തന്നെ ഇത് പറയണമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയാം, അച്ഛൻ്റെ മകൻ ഇന്നിവിടെ ജീവനോടെ ഈ പൊസിഷനിൽ നിൽക്കാൻ കാരണം ആ ആമിയുടെ ഭർത്താവായ സൂരജ് കാരണമാണ്. ആ ഒരു നന്ദി അതെനിക്ക് കാണിച്ചേ പറ്റൂ. അച്ഛന് നന്ദിയും കടപ്പാടൊന്നും പണ്ടേ ഇല്ലല്ലോ, പക്ഷേ എനിക്ക് ആ ഒരു കടപ്പാടും ആ ഒരു നന്ദിയും കാണിച്ചേ പറ്റൂ. എൻ്റെ കൂട്ടുകാരൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ പോരാടിയത്. ആ ഒരു അനുകമ്പയെങ്കിലും, ആ കുഞ്ഞിനോടുള്ള അനുകമ്പയെങ്കിലും ഇവൾക്ക് കാണിക്കാമായിരുന്നു. പക്ഷെ ഇവൾ ചെയ്തില്ലല്ലോ. ഇവൾക്ക് അപ്പോഴും സ്വാർത്ഥത മാത്രമായിരുന്നു മുന്നിലെന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക. ഈ ജന്മം എനിക്ക് ഇവളോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് തന്നെ ഗൗതം ഇങ്ങനെ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേൾക്കും തോറും നന്ദയ്ക്ക് ഇങ്ങനെ ഉള്ളു പിടഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഗൗതം ഇങ്ങനെ കുറേ സംസാരിച്ചു. അപ്പോൾ നമ്മുടെ അർജുൻ പറഞ്ഞു, അതെ ഇത്രയും നേരം ഗൗതമേട്ടൻ സംസാരിച്ചില്ലേ, എല്ലാം ഗൗതമേട്ടൻ്റെ വിശ്വാസങ്ങളാണെന്നുള്ളതിൽ തന്നെ ഗൗതമേട്ടൻ സംസാരിച്ചില്ലേ, ഇനിയിപ്പോൾ വിശ്വാസങ്ങളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഗൗതമേട്ടൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പം എൻ്റെ വിശ്വാസം ഒരിക്കലും തെറ്റില്ല, കാരണം എൻ്റെ വിശ്വാസമാണ് സത്യം, ആ സത്യം ഒരിക്കലും മറ നീക്കി ഇരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോൾ മറയത്തിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നത് മറ നീക്കി പുറത്ത് വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ ഗൗതമേട്ടന് തെറ്റിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ADGP സാറിനെ കണ്ടപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുവാണ്. അങ്ങനെ ഗൗതമേട്ടൻ്റെ വിശ്വാസങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ആ ഒരു തെറ്റ് ചെയ്തത് അല്ലെങ്കിൽ ആരാണ് ആമിയെ ഒറ്റിക്കൊടുത്തത് എന്നുള്ള ആ ഒരു കാര്യം നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഞങ്ങൾ ADGP സാറിനെ പോയി കണ്ടതും അദ്ദേഹവുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഇന്ന പോലൊരു മെയിൽ, ഇത് അതായത് ഈ ഇതൊക്കെ വരുന്ന മെയിലിൻ്റെ ആ ഒരു ഇത് ഇവർക്ക് കൊടുത്തു. അതുവഴി ഇവർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പിന്നെ ഡീറ്റെയിൽസ് ആരാണ് പോലീസിന് കൈമാറിയിരിക്കുന്നത് എന്നുള്ള സത്യം അറിഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അർജുന A to Z വരെ എല്ലാം വിശദീകരിച്ച് പറയാം. അത് കേട്ടപ്പോൾ അതുവരെ ഞെട്ടി, അതുവരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഗൗതം ഒന്ന് ഞെട്ടി ഇവരെ തന്നെ നോക്കുന്നു. അതുപോലെ തന്നെ പിങ്കി നോക്കുന്നു. ബാക്കി എല്ലാവരും ഇങ്ങനെ ഇവർ തന്നെ ഇങ്ങനെ ശ്രദ്ധയോടെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അർജുനായിട്ട് തന്നെ പറയുന്നു ഇവരോടെല്ലാവരോടും, പ്രത്യേകിച്ച് ഗൗതത്തിനോടായിട്ട്. അപ്പോൾ അർജുൻ പറഞ്ഞതെല്ലാം കേട്ട് നമ്മുടെ ഗൗതം ഒന്ന് ഞെട്ടി കേട്ടോ. ഒരിക്കലും ഗൗതമേട്ടൻ വിചാരിക്കുന്നത് പോലെ ഗൗതമേട്ടനെ ഒറ്റിയത് നന്ദയല്ല, മറിച്ചത് ആമി തന്നെയാണെന്ന് പറഞ്ഞു. ആമി തന്നെയോ? ആമി എന്തിനങ്ങനെ ചെയ്യണം? ആമി ഒരിക്കലും അത് ചെയ്യില്ലെന്നും പറഞ്ഞുകൊണ്ടായി പിന്നെ ഗൗതം. അത് കേട്ടപ്പോൾ ഗൗതമേട്ടൻ്റെയും നന്ദയുടെയും ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം ആമിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ആമിയെ പോയി കണ്ടതാണ്, ആമിയോട് സംസാരിച്ചതാണ്. അപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം അറിഞ്ഞിട്ട് അവൾക്ക് വേണ്ടി ഒരിക്കലും ഗൗതമേട്ടൻ്റെ ജീവിതം തകർക്കരുത് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആമി ഇത് ചെയ്തതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ആമി തന്നെ സ്വയം ആ ഒരു ശിക്ഷ ഏറ്റെടുത്തതിന് വെറുതെ എന്തിനാ ഏട്ടൻ നന്ദയെ ശിക്ഷിക്കുന്നതെന്ന് ചോദിച്ചു. ആദ്യമൊന്നും ഗൗതം അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. ഏട്ടൻ വിശ്വസിക്കേണ്ട, തെളിവ് സഹിതം ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന പോലെ ഇത് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഏട്ടൻ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ എല്ലാ സത്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ മനസ്സിലാകുമെന്നും പറഞ്ഞ് അനിയൻ എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞ് ആ ഒരു തെളിവ് സഹിതം അങ്ങ് കാണിച്ചു കൊടുത്തു. ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിയും ഞെട്ടി, ബാക്കിയുള്ളവരെല്ലാവരും ഞെട്ടി. ഗൗതം അതിനേക്കാളും ഒച്ചത്തിൽ ഞെട്ടിയെന്ന് തന്നെ പറയാം. അപ്പം ഗൗതം ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. അപ്പോഴേക്കും ഇപ്പം എങ്ങനെയുണ്ട് ഗൗതം എന്ന് നമ്മുടെ അരുന്ധതി ചോദിച്ചു. ഒരിക്കലും സത്യം അറിയാതെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ല. നന്ദമോൾ ഒരിക്കലും നിനക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യങ്ങൾ അരുന്ധതിയും അവിടെ ഇരുന്നിങ്ങനെ പറയുക. അപ്പോൾ നന്ദയെ മനസ്സിലാക്കാതെ പോയത് നീയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ സത്യം തെളിഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ താൻ നിരപരാധിയാണെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞ് ഗൗതം സാറും അറിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നന്ദ. പക്ഷേ പുറമെ നന്ദയുടെ ഉള്ളു കിടന്ന് കരയുന്ന ആ ഒരു ഇതാണ് എല്ലാവർക്കും തോന്നുന്നത്. പക്ഷേ ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പണി പാലും വെള്ളത്തിൽ കിട്ടിയത് നമ്മുടെ പിങ്കിയാ. പിങ്കിയുടെ കരുനീക്കങ്ങൾ, അതായത് പിങ്കിയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വഷളാക്കിയതെന്നുള്ള കാര്യങ്ങളും നന്ദയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് കൊടുത്തതെന്നുള്ള കാര്യങ്ങളെ എല്ലാം നമ്മുടെ അർജുൻ അവിടെ നിന്ന് ഗൗതത്തിന്റെ മുന്നിൽ അങ്ങ് വെളിപ്പെടുത്തിയില്ലേ. അപ്പോൾ ഇത്രയും കോലാഹലങ്ങൾ അവിടെ ഉണ്ടാകാൻ കാരണം പിങ്കിയാണ്, പിങ്കിയുടെ അണിയറയിലെ പ്രവർത്തികളാണ്, പിങ്കി കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങളാണ്. ഇതെല്ലാം അർജുൻ തെളിവ് സഹിതം ദേ നമ്മുടെ ഗൗതത്തിന്റെ മുന്നിലേക്ക് അങ്ങ് പറഞ്ഞങ്ങ് കൊടുക്കുമ്പോൾ പിങ്കി അവിടെ തീർന്നൊരവസ്ഥ തന്നെയല്ലേ. പിങ്കിക്ക് ഇനി ഗൗതത്തിന്റെ മുഖത്ത് നോക്കാൻ പറ്റുമോ? പിങ്കിയെ വലിച്ചു കീറില്ലേ നമ്മുടെ ഗൗതം. അങ്ങനെ നന്ദ ഇതിനകത്തൊരു ബലിയേടായി പോയതാണെന്നുള്ള സത്യം നമ്മുടെ ഗൗതം തിരിച്ചറിഞ്ഞങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇന്ത്യവരത്തിൽ വലിയൊരു കാർമേഘം ഉണ്ടായിരുന്നു, വലിയൊരു മഴയ്ക്കുള്ള. എന്തായാലും നമ്മുടെ അർജുനും നന്ദയും കൂടെ ഇടപെട്ട് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി തിരിച്ച് ആ ഒരു വലിയ കാർമേഘത്തെ വലിയ മഴയാക്കി പെയ്തിറക്കി ഇന്ദീവരത്തിലെ ഇപ്പോൾ ആകാശം നല്ല ക്ലീനായിട്ട് നല്ല തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നു. പക്ഷേ അവിടെ കാർമേഘം ഇരുണ്ട് കൂടിയിരിക്കുന്നത് ഇപ്പം നമ്മുടെ പിങ്കിക്ക് ആണ്. പിങ്കി ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ട് നല്ലവളിൽ നല്ലവളാകാൻ ശ്രമിച്ച് നിന്നതാ. നന്ദയെ ഇന്ദീവരംകാർ വെറുക്കാൻ വേണ്ടി ചെയ്തതാ. പക്ഷേ വെളുക്കാൻ തേച്ചത് പാണ്ടായി. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. നന്ദയെ വെറുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ വേഷം കെട്ടലുകളൊക്കെ തിരിഞ്ഞ് പിങ്കിയിലേക്ക് തന്നെ വന്ന് ചേരുന്നു. പിങ്കിയെ ഇനിയിപ്പോൾ എല്ലാവരും വെറുക്കില്ലേ? അപ്പോൾ പിങ്കി അവിടെ ഒരു അധികപ്പറ്റാകും. ലാസ്റ്റ് പിങ്കി തന്നെ അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരും. ആ ഒരു രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ നമ്മുടെ അർജുൻ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പോൾ അങ്ങനെ നല്ല എന്താ പറയേണ്ടത്, പറയാൻ വാക്കുകളില്ലാത്ത അല്ലെങ്കിൽ അത്യുഗ്രൻ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് നമ്മുടെ ഇന്നത്തെ രാത്രിയിൽ വരാൻ പോണത്. അപ്പോൾ 10:30 ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ കാണാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സമയമാണ്. ഒരുപാട് ലേറ്റായാണ് ഇപ്പോൾ അവർ നമ്മുടെ എപ്പിസോഡുകൾ ഇടുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് നമ്മുടെ കഥയൊക്കെ കേട്ട് ആ ഒരു കഴിയുന്നവർ നമ്മുടെ എപ്പിസോഡ് കാണുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ചു നിർത്തുന്നു. Thank you. See again. Take care. Bye bye.